ഫുഡ് കഴിക്കാൻ വന്നിട്ട് നമ്മൾ പറ്റിയ കഥയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ചങ്ങരംകുളത്ത് Anandhbavan ഹോട്ടലിലാണ്. ഇവിടെ വന്ന് സദ്യ കഴിച്ച് ഞാൻ 4 ഗസ്റ്റിനെ കൊടുത്തിട്ട് ആ 4 ഗസ്റ്റിൻ്റെ മുന്നിൽ നാണം കെട്ട ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗസ്റ്റിന് വന്നിട്ട് ഫുഡ് കിട്ടിയില്ല. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്ന് കഴിച്ചിട്ട് ഫുഡ് കിട്ടാതെ വന്നിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കിട്ടിയിരിക്കണത് ഗൈസ്. അതും പ്രോപ്പറായിട്ടുള്ള ഐറ്റംസുകളല്ല കിട്ടിയത്. 22 23 ഐറ്റംസ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആകെ കിട്ടിയിരിക്കണത് 14 ഐറ്റംസ്. അതും ചോദിക്കുമ്പോൾ ഹിന്ദിക്കാരാണ് മൊത്തം, ബംഗാളികളാണ് പണിക്ക് നിൽക്കുന്നത്. അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാണെന്നാണ് പറയുന്നത്. ആരോട് ചോദിക്കാൻ, ആര് പറയാനും ഗൈസ്. 300 രൂപക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഒരു ഐറ്റംസ് കിട്ടാതെ ഇരുന്നിട്ട് വർത്തമാനം പറയാൻ വരുമ്പോൾ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. എന്താ ചെയ്യേണ്ടത് സാർ? നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. Anandhbavan ഹോട്ടലത് ഭയങ്കര ഒരു വിഷമമായി പോയി ഗൈസ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇനി ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. 100 വട്ടം ആലോചിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ വരാൻ. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കിട്ടിയിരിക്കണത് ഗൈസ്. അതും പ്രോപ്പറായിട്ടുള്ള ഐറ്റംസുകളല്ല കിട്ടിയത്. 22 23 ഐറ്റംസ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആകെ കിട്ടിയിരിക്കണത് 14 ഐറ്റംസ്. അതും ചോദിക്കുമ്പോൾ ഹിന്ദിക്കാരാണ് മൊത്തം, ബംഗാളികളാണ് പണിക്ക് നിൽക്കുന്നത്. അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാണെന്നാണ് പറയുന്നത്. ആരോട് ചോദിക്കാൻ, ആര് പറയാനും guys. Hi friends, welcome back Faisal Nasri vlog YouTube channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓണത്തിന്റെ സദ്യ നമുക്ക് ആനന്ദഭവനിലേക്ക് പോവുകയാണ്. ഇവിടെ ഫുൾ തിരക്കാണ്. ഇതാ ഫുൾ ഗ്യാങ് ഇവിടെ റെഡിയാണ്. അത് കൊണ്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. 1 2 3 4 5 ഐറ്റംസ് ആയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇവിടെ അത് അൻസും അൻസൊക്കെ വെയിറ്റിങ്ങിലാണ്. അതൊക്കെ കാണിച്ചു കൊടുക്കേ. ഏയ് അതൊക്കെ കാണിച്ചു കൊടുക്കും. വെയിറ്റിങ്ങിലാണ് ഗൈസ്. ചോറും വന്നിട്ടാ ഗൈസ്. ചോറ് വന്ന് പറഞ്ഞാൽ തരിയുടെ റൈസാണ് കേട്ടോ വന്നിക്കണ ഗൈസ്. നല്ല മട്ടരി, ചൂടിന്റെ കട്ടയാണ് ഗൈസ്. അപ്പൊ ഗൈസ് സംഭവം വന്ന് സാമ്പാർ വന്ന് 1 2 3 4 5 6 7 8 9 10 11 12 15 ഐറ്റംസൊക്കെ കിട്ടിയിട്ടുള്ളൂ. അരമണിക്കൂർ ഇരുന്നിട്ടാണ് ഇത്രയും വന്നത് ഗൈസ്. ഏറ്റവും വലിയ ഒരു ഇതായി കാണിക്കണം. സദ്യ കഴിച്ചു തുടങ്ങാം. ബാക്കി ഐറ്റംസ് ഇപ്പൊ വിളിച്ച് വരുത്തിക്കും. ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. കട്ടി കമ്പനിയിലെടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഓരോ ഐറ്റംസ് കൂട്ടിയിട്ട് പൈനാപ്പിൾ കിച്ചടി ഇവിടെ പൈനാപ്പിൾ കിച്ചടി ഒന്നും വന്നില്ല. സദ്യയായിട്ട് പൈനാപ്പിൾ കിച്ചടി ഇല്ല. ഒന്നല്ലെങ്കിൽ ഈ കട ഇതുപോലെ നടത്തി പോവും, അല്ലെങ്കിൽ ഇതോട് കൂടി പൊട്ടും. നമ്മളെ പറയും.
കഴിഞ്ഞാ?
നമ്മളെ ഓണപ്പൂക്കളമാണ് ഇത് ഇട്ടിക്കണ കണ്ടോ. ഓ അടിപൊളി അടിപൊളി. അപ്പൊ നമ്മളെ കൊച്ചു ഗ്രാമത്തിൽ ഇന്ന് തിരുവോണ ദിനത്തിൽ നമ്മള് ഹനുമാൻ കോവിലിലെ ക്ഷേത്രത്തിന്റെ അവിടെയാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. അപ്പൊ എല്ലാ നാട്ടുകാരും കൂടിയിട്ടാണ് നമ്മളിപ്പോ ഓണപ്പൂക്കളം ഇട്ടിട്ട് ഇവിടെ ഉള്ളത് ഗൈസ്. കണ്ടോ, മൊത്തത്തിൽ തിരുവോണത്തിൽ ഇന്ന് നമ്മളെ ആഘോഷമാണ് ഗൈസ്. അപ്പോ പൂക്കളം, ഈ ഇട്ട പൂക്കളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഡബിൾ ലൈക്ക് അടിച്ചിട്ട് ഈ വീഡിയോ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ഓണത്തിന്റെ ആഘോഷം കേരള മലയാളി ഒന്നടങ്കം അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും Happy Onam.